ഹായ് ഫ്രണ്ട്സ്, ഞാൻ ടോമി കുര്യാപ്പള്ളി. ഞാൻ വന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഇന്നത്തെ ഭക്ഷണം ഇന്നത്തെ ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാറുണ്ട്. അത് കൊടുക്കുന്നത് ആശ്രയ എന്നൊരു വൃദ്ധസദനമുണ്ട്, അവിടെ കാണും. അപ്പോൾ അത് ചോദിക്കാണ്ട് ഇടയരുത് എന്നുള്ള കണ്ടീഷനിലാണ് ഇന്നത്തെ ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് എവിടെ കാണുന്നുള്ള അറിയാം. അപ്പോൾ ഇന്ന് അവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആ വീഡിയോ ഒന്ന് നിങ്ങളിൽ കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ അതിൻ്റെ പേരിലാണ് പൈതൃക കൂട്ടായ്മയാണ് ഈ ഭക്ഷണം കൊടുക്കണം. അതൊരു സ്പോൺസർ ചെയ്യണം, നല്ല മനസ്സുള്ള ആൾക്കാർ ഓരോരുത്തർ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അപ്പോൾ 35ഓളം പ്രായമായ അമ്മമാരും അപ്പന്മാരും ഉണ്ട്. അപ്പോൾ അവർക്കാണ് ഈ ഭക്ഷണം കൊടുക്കുന്നത്. കൂടുതലും മീൻകറിയും ചോറുമാണ് കൊടുക്കാറ്. മീൻകറിയാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ വല്ലപ്പോഴും ചിക്കനൊക്കെ കൊടുക്കും. എല്ലാ ശനിയാഴ്ചകളിലാണ് ഈ ഭക്ഷണം കൊടുക്കുന്നത്. പിന്നെ ഓരോരുത്തരുടെ ബർത്ത്ഡേ അല്ലെങ്കിൽ മരിച്ചതിൻ്റെ ആണ്ട് അല്ലെങ്കിൽ 7, പിന്നെ അതുപോലെ കല്യാണം, അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഓരോരുത്തരുടെ ഇട ദിവസങ്ങളിൽ കൊടുക്കാനായിട്ട് പറയും. അങ്ങനെയാണ് ഇട ദിവസം കൊടുക്കുന്നത്. അപ്പോൾ ഇത് പല പുറത്തുനിന്നൊക്കെ ആൾക്കാർ വിളിച്ച് പറയാറുണ്ട്, ഭക്ഷണം ഇന്നത്തെ ഭക്ഷണം ഞാൻ തരാം കൊടുക്കുന്നു, അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ഒന്ന് അവർ നിങ്ങളിലേക്ക് ഈ വീഡിയോ എനിക്ക് എത്തിക്കണമെന്ന് തോന്നിയത്. കാണുന്നവർ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുകയും ചെയ്യാലോ. ഭക്ഷണം കൊടുക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ പൈതൃക കൂട്ടായ്മ അംഗങ്ങളാരുടെങ്കിലും വിളിച്ചാൽ.
എൻ്റെ സ്നേഹ സ്വരൂപനായ ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥന നമ്മുടെ പ്രിയ പൈതൃക കൂട്ടായ്മ അംഗം ശ്രീ അലക്സ് പടമാട്ടുമേലിനും കുടുംബത്തിനും വേണ്ടി സമർപ്പിക്കുകയാണ്. ദൈവമേ, നീ നമ്മളോട് കാണിക്കുന്ന ഈ ഇഷ്ടവും പ്രിയവും സ്നേഹവും അത് ഭക്ഷണമായി നമ്മുടെ അരികിലെത്തുമ്പോൾ നിന്റെ സാന്നിധ്യം ഞങ്ങൾ അനുഭവിച്ചറിയുകയാണ്. ഒപ്പം നമ്മുടെ പ്രിയങ്കരനായ അലക്സിനും കുടുംബത്തിനും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും സംരക്ഷണവും നീ നൽകും എന്ന് നമുക്കറിയാം. നമ്മുടെ പ്രിയങ്കരമായ ഈ ദിവസം ഇന്ന് ഈ ഉച്ച സമയത്ത് നമുക്ക് ഭക്ഷണം എത്തിക്കാൻ കാണിച്ച ധന്യമായ ആ മനസ്സിന്, പ്രിയങ്കരമായ ഈ നിമിഷത്തിന്, ഒപ്പം നമ്മുടെ പ്രിയ അലക്സ് പടമാട്ടുമേലിനും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും നമ്മൾ ചൊരിയുകയാണ്. മാത്രമല്ല, പൈതൃക കൂട്ടായ്മ അംഗങ്ങൾ ഓരോരുത്തരും നമ്മളോട് കാണിക്കുന്ന ഈ ഇഷ്ടത്തിന്, ധന്യതയ്ക്കും സ്നേഹത്തിനും എത്രമാത്രം നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന് നമുക്കറിയാം. ദൈവമേ, ഇന്നത്തെ ഈ പ്രാർത്ഥന ആ കുടുംബത്തിന് സർവ്വവിധ അനുഗ്രഹമായി തീരട്ടെ, അങ്ങേയറ്റം സ്നേഹമായി ഭവിക്കട്ടെ, സന്തോഷമായി തീരട്ടെ. അതിനായി ഞങ്ങളിതാ പ്രാർത്ഥിച്ച് ഇന്ന് ഈ പ്രാർത്ഥന നന്ദിപൂർവം സമർപ്പിക്കുകയാണ് പ്രിയങ്കരനായ അലക്സിനും കുടുംബത്തിനും.
ദൈവമേ, അവർ നമ്മളോട് കാണിക്കുന്ന ഈ ഇഷ്ടവും പ്രിയവും എത്രമാത്രം ധന്യതയാർന്നതാണ്. ഇന്ന് ആശ്രയം അഗതി മന്ദിരത്തിലെ അച്ഛനമ്മമാർ ഏറെ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഇന്ന് ഈ ഭക്ഷണം സ്വീകരിച്ച് നിങ്ങൾക്ക് നന്ദി അർപ്പിക്കുമ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഇവിടെ സുഖമില്ലാതിരിക്കുന്നവരും വിഷമിച്ച് കിടക്കുന്നവരുമായ മറ്റെല്ലാവരും ഇന്ന് ഈ പ്രാർത്ഥനയുടെ ഭാഗമായി നന്ദി അറിയിക്കുകയാണ്. ദൈവമേ, അതിനായി ഞങ്ങളിതാ ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞ് നിനക്ക് അങ്ങേയറ്റം സ്നേഹത്തോടെ പ്രിയത്തോടെ ഇഷ്ടത്തോടെ ഞങ്ങൾ ഈ സമർപ്പണം അർപ്പിക്കുകയാണ്. ദൈവമേ, നിനക്ക് നന്ദി. നമസ്തേ.